ചോദ്യം നമ്പർ 181, ശ്രീ GS Jayalal, ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി.
Sir, A and B ഉണ്ട്. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വളർച്ച ഊർജ്ജ മേഖലയിലും ഏറെ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. പരമ്പരാഗത ഊർജ്ജ ഉറവിടങ്ങളിൽ നിന്നും പുനരുപയോഗ സാധ്യമായതും പരിസ്ഥിതി സംരക്ഷണത്തിന് ഉതകുന്നതുമായ ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. വർദ്ധിച്ചു വരുന്ന ഊർജ്ജ ഉപയോഗത്തിന് അനുസൃതമായി പുനരുപയോഗ സാധ്യമായ ജലവൈദ്യുതി പദ്ധതി, സൂര്യപ്രകാശം, കാറ്റ്, ഹൈഡ്രജൻ, തിരമാലകൾ തുടങ്ങിയ ഊർജ്ജ സ്രോതസ്സുകൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്നതിനുള്ള സാധ്യതകൾ വിശദമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ കാലഘട്ടത്തിൻ്റെ സാധ്യതകളെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ സംസ്ഥാനത്തിൻ്റെ തനതായ ഒരു ഊർജ്ജ നയം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഊർജ്ജ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി വിവിധ വകുപ്പുകളുടെ പ്രതിനിധികളും ഊർജ്ജ മേഖലയിലെ വിദഗ്ധന്മാരും അടങ്ങിയ അംഗങ്ങളായി 29/12/23 സർക്കാർ ഉത്തരവ് പ്രകാരം ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഊർജ്ജ നയത്തിൻ്റെ ഓരോ മേഖലയിലും വരുന്ന പ്രധാന ശീർഷകങ്ങളുടെ കരട് തയ്യാറാക്കുന്നതിന് വിവിധ വകുപ്പുകളുടെ സ്ഥാപനങ്ങളുടെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പുനരുപയോഗം സാധ്യമായ പരിസ്ഥിതി സൗഹാർദ്ദ ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്തുക, പൊതുസ്ഥലങ്ങളിലും കെട്ടിടങ്ങളിലും സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുക, ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുക, വാഹനങ്ങളിലും മറ്റും സൗരോർജ്ജ പാനൽ സ്ഥാപിക്കുക, കാർബൺ ബഹിർഗമനം കുറയ്ക്കുക, battery energy storage system, pumped storage തുടങ്ങിയ സാധ്യതകൾ പരിശോധിക്കുക, വൈദ്യുതി ഉൽപ്പാദനം, പ്രസരണം, വിതരണം എന്നിവയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ, വൈദ്യുതി സുരക്ഷ, വൈദ്യുതി വാഹന നയം, കെട്ടിട നിർമ്മാണ ചട്ടഭേദഗതി, ഊർജ്ജ മേഖലയിൽ നൂതന ആശയങ്ങൾ രൂപീകരിക്കുക എന്നിവയും ലക്ഷ്യമിടുന്നു. ഇതിനായി രൂപീകരിച്ച സമിതിയുടെ ആദ്യത്തെ യോഗം 6/1/2024 ഊർജ്ജ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേരുകയുണ്ടായി. കരട് ഊർജ്ജ നയം രൂപീകരിക്കുന്നത് സംബന്ധിച്ച് പ്രാരംഭ പ്രവർത്തനങ്ങൾ പ്രസ്തുത യോഗത്തിൽ ചർച്ച ചെയ്യുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 6/2/24 സമിതി അംഗങ്ങൾ, വിഷയ വിദഗ്ധർ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിശദമായ ഒരു ഏകദിന ശില്പശാല സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ശില്പശാലയുടെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നേരത്തെ തീരുമാനിച്ചിരുന്ന വിഷയങ്ങൾക്ക് പുറമെ കരട് ഊർജ്ജ നയത്തിൽ കൂടുതലായി എന്തെങ്കിലും വിഷയം ഉൾപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ അവ കൂടി കരട് തയ്യാറാക്കുന്ന അവസരത്തിൽ പരിഗണിക്കുന്നതാണ്. വിവിധ ശീർഷകങ്ങളിലെ ഡിപ്പാർട്ട്മെന്റുകൾ ക്രോഡീകരിച്ച് ഈ മേഖലയിലെ വിദഗ്ധരുടെയും മറ്റു ബന്ധപ്പെട്ടവരുടെയും അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും സമഗ്ര ഊർജ്ജ നയം പ്രസിദ്ധീകരിക്കുന്നത്.
സി. സൗരോർജ്ജം, ഫ്ലോട്ടിംഗ് സോളാർ, കാറ്റിൽ നിന്നുള്ള വൈദ്യുതി, മറ്റു പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ എന്നിവ വികസിപ്പിക്കുന്നതിന് പുതിയ ഊർജ്ജ നയത്തിൽ പ്രാധാന്യം നൽകുന്നതാണ്. സൗരോർജ്ജം കൂടുതലായി ഉപയോഗിക്കുന്നതിനുള്ള നടപടികൾ, പൊതുസ്ഥലങ്ങളിലും സർക്കാർ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങളിലും സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കാനുള്ള സാധ്യത പരിശോധിക്കുക, ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്നതിൻ്റെയും wind, pumped storage, vehicle to grid, battery energy storage system എന്നീ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിൻ്റെ സാധ്യതകളും പുതിയ ഊർജ്ജ നയത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്. കരട് ഊർജ്ജ നയം ലഭ്യമായ ശേഷം വിപുലമായ ശില്പശാല നടത്തി ഈ മേഖലയിലെ വിദഗ്ധന്മാരുടെയും മറ്റു ബന്ധപ്പെട്ടവരുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും സമഗ്രമായ ഊർജ്ജ നയം പ്രസിദ്ധീകരിക്കുന്നത്. കാലാവസ്ഥാ ഊർജം, ഡി. കാലാവസ്ഥ, ഊർജം എന്നീ മേഖലകളിൽ സംസ്ഥാനങ്ങളും കേന്ദ്ര ഭരണ പ്രദേശങ്ങളും നടത്തിയ ശ്രമങ്ങൾ വിലയിരുത്താൻ നിതി ആയോഗ് നടത്തിയ ആദ്യത്തെ ശ്രമങ്ങളിൽ ഒന്നാണ് State Energy and Climate Index.
Yes, table ചെയ്തോ ലെങ്തി ആണെങ്കിൽ.
ഇല്ല സർ, ഒന്നേ ഉള്ളൂ. പ്രഖ്യാപിത താങ്ങാവുന്ന വില, പ്രഖ്യാപിത കാര്യക്ഷമത, വൈദ്യുതി വിതരണ കമ്പനികളുടെ പ്രവർത്തന മികവ് എന്നിവയോടൊപ്പം പരിസ്ഥിതി സൗഹാർദ്ദ വൈദ്യുതിയുടെ ഉപയോഗം, ഊർജ്ജ പരിസ്ഥിതി സുരക്ഷിത നൂതനാശയങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള കഴിവ് എന്നിവയും ഇതിൽ വിലയിരുത്തപ്പെടുന്നു. സംസ്ഥാനങ്ങളുടെയും കേന്ദ്ര ഭരണ പ്രദേശങ്ങളുടെയും പ്രകടനം വിലയിരുത്താൻ 27 ഇടങ്ങൾ പരിശോധനയ്ക്ക് വിധേയമായിരുന്നു. 2022 ഏപ്രിൽ പ്രസിദ്ധീകരിച്ച നിതി ആയോഗിൻ്റെ സ്റ്റേറ്റ് എനർജി ക്ലൈമറ്റ് ഇൻഡെക്സ് പ്രകാരം താങ്ങാവുന്ന നിരക്കിൽ സുസ്ഥിര വൈദ്യുതി എല്ലാവർക്കും ലഭ്യമാക്കുന്നതിൽ സംസ്ഥാനം ഒന്നാം സ്ഥാനത്താണ്. 2018-ൽ 13-ാം സ്ഥാനത്ത് നിന്നും സ്ഥിതി മെച്ചപ്പെടുത്തി Kerala 2021-ലെ സൂചികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. കൃഷിക്കും വ്യവസായത്തിനും വൈദ്യുതി ലഭ്യമാക്കുക, ക്രോസ് സബ്സിഡി, TOD tariff നടപ്പിലാക്കുക എന്നീ ഘടകങ്ങൾ ഏറ്റവും കൂടിയ സ്കോർ Kerala ത്തിന് നേടാനായി. ബാക്കി മേശപ്പുറത്ത് വെക്കാം sir.
Yes, thank you. Shri G S Jayalal.
Sir, ഈ ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതലായി നിരത്തിലിറങ്ങുന്നതോടെ സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം കൂടുതൽ വേണ്ടിവരുമെന്നും 2030-ൽ നമ്മുടെ വൈദ്യുതി ഉപയോഗം ഇരട്ടിയിലധികമായി ഇപ്പോൾ 2538.4 കോടി യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 2030 ആകുമ്പോൾ വീണ്ടും 2700 കോടി യൂണിറ്റ് കൂടി അധികം വേണ്ടിവരും എന്നത് മനസ്സിലാക്കിയിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ?
അല്ല സാർ, അത് ഊർജ്ജോൽപാദനം കൂട്ടാനുള്ള ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ട് സാർ. വൈദ്യുതി ഉൽപ്പാദന രംഗത്ത് ഒരു സ്വയം പര്യാപ്തത കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്ത് ശരാശരി വാർഷിക ജലലഭ്യത 3000 TMC ആണ്. എന്നാൽ വൈദ്യുതി ഉൽപ്പാദനത്തിനും ജലസേചനത്തിനും കുടിവെള്ളത്തിനുമായി ഉപയോഗിക്കുന്നത് വെറും 300 TMC ആണ്.
ഈ സ്ഥിതി മാറ്റേണ്ടതുണ്ട്. സംസ്ഥാനത്ത് വൈദ്യുതിയുടെ ചെലവ് കുറയണമെങ്കിൽ ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദനം വൻതോതിൽ വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. ചെറുകിട ജലവൈദ്യുതി പദ്ധതിയിലും പുരപ്പുറ ഭൗമോപരിതല ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതികളും വലിയ തോതിലുള്ള ഉൽപ്പാദനം ആരംഭിക്കേണ്ടിയിരിക്കുന്നു. പ്രളയ പ്രതിരോധ അണക്കെട്ടുകൾ ഉൾപ്പെടെയുള്ള വിവിധ ഉദ്ദേശ പദ്ധതികൾ സംസ്ഥാനത്ത് ആരംഭിക്കേണ്ടിയിരിക്കുന്നു. 800 മെഗാവാട്ട് ശേഷിയുള്ള ഇടുക്കി രണ്ടാം ഘട്ട പദ്ധതിയും 240 മെഗാവാട്ട് ശേഷിയുള്ള ലക്ഷ്മി 700 മെഗാവാട്ട് ശേഷിയുള്ള ഇടുക്കി പമ്പ്ഡ് സ്റ്റോറേജ് മെഗാവാട്ട് ശേഷിയുള്ള ലക്ഷ്മി 700 മെഗാവാട്ട് ശേഷിയുള്ള ഇടുക്കി പമ്പ്ഡ് സ്റ്റോറേജ് 600 മെഗാവാട്ട് ശേഷിയുള്ള Pallivasal pumped storage scheme, Idamalayar pumped storage ജലവൈദ്യുതി പദ്ധതികൾ നടപ്പിലാക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഏകദേശം സംസ്ഥാനത്ത് 4000 മെഗാവാട്ട് ശേഷിയുള്ള പമ്പ്ഡ് സ്റ്റോറേജുകൾക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്തിൻ്റെ ഉപ്പുവെള്ളം, കായൽ തരിശായി കിടക്കുന്ന ജലാശയങ്ങൾ എന്നിവയിൽ 6000 മെഗാവാട്ട് ശേഷിയുള്ള ഫ്ലോട്ടിംഗ് സൗരോർജ്ജ നിലയങ്ങൾ സ്ഥാപിക്കാനാകുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. പരിസ്ഥിതി ആഘാതം കുറഞ്ഞ ഇത്തരം പദ്ധതികൾ കാലതാമസമില്ലാതെ പൂർത്തിയാക്കാവുന്നതാണ്. പുരപ്പുര സൗരോർജ്ജ പദ്ധതിയിലും ആശാവഹമായ മുന്നേറ്റം നാം നടത്തിയിട്ടുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 630 മെഗാവാട്ട് ശേഷിയുള്ള സൗരോർജ്ജ നിലയങ്ങൾ പൂർത്തീകരിച്ചു. 2030ഓടെ സംസ്ഥാനത്തെ വൈദ്യുതി ആവശ്യകത പൂർണ്ണമായും പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ മുഖേന നിറവേറ്റുവാൻ സാധിക്കും. അതേപോലെ ചാർജിങ് സ്റ്റേഷനിൽ സോളാർ ചാർജിങ് സ്റ്റേഷനും കൂടി ആലോചിക്കുന്നുണ്ട്.
Yes, second question.
Sir, ഈ ഇലക്ട്രിക് വാഹനങ്ങൾ പകൽ നിരത്തിലോടുകയും രാത്രി ചാർജ് ചെയ്യുന്നൊരു അവസ്ഥയാണ് സർ. അപ്പോൾ നമ്മുടെ രാത്രികാലത്തെ ചാർജിങ്ങുമായി ബന്ധപ്പെട്ടുള്ളൊരു വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കുന്ന സമയമാണ്. അത് നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിന് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള നടപടികൾ അതിനനുസരിച്ച് സ്വീകരിച്ചിട്ടുണ്ടോ? അതുകൂടെ തന്നെ സാർ, ഈ വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ ഈ സബ്സിഡി ഇളവുകൾ നൽകുന്നതിനുള്ള എന്തെങ്കിലും സ്കീമുകൾ വൈദ്യുതി ബോർഡ് ആവിഷ്കരിച്ചിട്ടുണ്ടോ?
എൻ്റെ വൈദ്യുതി ഈ ചാർജിങ് സ്റ്റേഷൻ എല്ലാവിടെയും വയ്ക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. പ്രൈവറ്റുകാർക്ക് ഇപ്പോൾ കൊടുക്കുന്നവർക്കും സബ്സിഡി കൊടുത്തുകൊണ്ടുള്ള പ്രൈവറ്റ് ചാർജിങ് സ്റ്റേഷനും വയ്ക്കേണ്ടതിൽ ബാറ്ററി സ്റ്റോറേജും കൂടി സോളാറിൽ കൂടെ കൊടുക്കാനുള്ള ഉദ്ദേശമുണ്ട്.
Shri E K Vijayan.
Sir, ഗാർഹിക ഉപയോഗം കൂടുകയാണ്. അതോടൊപ്പം സംസ്ഥാനത്ത് ഇപ്പോൾ 1,40,000 പുതിയ വ്യവസായ യൂണിറ്റുകൾ വരുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ പുതിയ ഊർജ്ജ നയത്തിൽ സ്വയം പര്യാപ്തതയിലേക്ക് Kerala ത്തെ എത്തിക്കാൻ എന്ത് പദ്ധതിയാണ് ആസൂത്രണം ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഇത് പറഞ്ഞല്ലോ, വളരെ വിശദമായ മറ്റേ നയത്തിലത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഹൈഡ്രൽ പ്രോജക്റ്റുകളും മറ്റു സോളാർ ഇതിൻ്റെയൊക്കെ ഞാൻ വായിച്ചിരുന്നു, അത് ശ്രദ്ധിച്ചില്ല.
Yes, Shri C K Asha, Shrimati C K Asha ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ PS Supal.
Sir, കേന്ദ്ര ഗവൺമെൻറ് പാസാക്കിയ വൈദ്യുത നിയമ ഭേദഗതി ബിൽ ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. സർ, സംസ്ഥാനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ നിയമമാണത്. അദാനിക്ക് വേണ്ടിയുള്ളൊരു നിയമമാണ്. സർ, ഇത് മറികടക്കുവാൻ സംസ്ഥാനങ്ങളുടെ താല്പര്യങ്ങൾ എങ്ങനെയാണ് ഹനിക്കപ്പെടുന്നത്? ഇത് മറികടക്കുവാൻ സംസ്ഥാന ഗവൺമെൻറ് വൈദ്യുതി വകുപ്പ് എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചത് എന്നുള്ളത് വ്യക്തമാക്കും.
സർ, ഊർജ്ജ നയം കേന്ദ്ര നയം സ്വകാര്യവൽക്കരണത്തിന് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അവർക്ക് സൗകര്യം ഉണ്ടാകുന്ന രീതിയിലുള്ള കൈകാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പോൾ കൽക്കരി തന്നെ ഇറക്കുമതി കൽക്കരിക്ക് 20% ഉപയോഗിക്കണം എന്നുള്ളൊരു നിബന്ധന ഇപ്പോൾ കേന്ദ്രം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ആസ്ട്രേലിയയിൽ നിന്നുള്ള കൽക്കരി അഡാനിയെപ്പോലുള്ള ആളുകൾ തന്നെ ഖനി എടുത്തത് ഇവിടെ ചിലവാകാതിരുന്നപ്പോൾ അത് ചിലവാക്കാൻ വേണ്ടി 20% കൽക്കരി ഉൽപ്പാദന കമ്പനികൾ ഉപയോഗിക്കണം, അതിനനുസരിച്ച് ചാർജ് കൂട്ടാനുള്ള അനുമതിയും കൂടി അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ തെറ്റായ നയത്തിനെതിരായി നമ്മൾ ശക്തമായി നിലപാടെടുക്കുന്നുണ്ട്.
Shri C C Mukundan ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ ടി ടൈസൺ മാസ്റ്റർ.
ഊർജ്ജ മേഖലയിൽ കാതലായ മാറ്റങ്ങൾ സർക്കാർ കൊണ്ടുവരുന്ന സമയമാണിത്. തൃശൂർ, പൊന്നാനി കോൾ മേഖലകളിൽ നടപ്പിലാക്കുന്ന അനർട്ടിന്റെ ആഭിമുഖ്യത്തിലുള്ള സൗരോർജ്ജ പദ്ധതിയുടെ വിവരങ്ങൾ വിശദമാക്കാമോ? അതോടൊപ്പം കോൾ പാടശേഖരങ്ങളിലെ പമ്പുകൾ സൗരോർജ്ജത്തിലേക്ക് മാറ്റുന്നതിനുള്ള പ്രത്യേക പദ്ധതികൾ വല്ലതും സർക്കാരിന്റെ പരിഗണനയിലുണ്ടോ?
സർ, വളരെ വിപുലമായ കാർഷിക മേഖലയിൽ എല്ലാ രീതിയിലും സോളാർ വയ്ക്കാനുള്ളൊരു വലിയ പദ്ധതിക്ക് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. 19-ാം തീയതി അതിൻ്റെ തൃശ്ശൂർ മേഖലയിൽ അതിൻ്റെ ഉദ്ഘാടനം നടത്തുകയാണ്. അതേപോലെ അടുത്തൊരു ചോദ്യം വരുന്നുണ്ട്, കാർഷിക മേഖലയിൽ സൗരോർജ്ജം വെക്കുമ്പോൾ ഉണ്ടാകുന്ന കൃഷിക്കാർക്ക് ഒരു അഡീഷണൽ ഇൻകം കിട്ടുന്ന രീതിയിലാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. 60% സബ്സിഡി കിട്ടുന്നുണ്ട്, ബാക്കി 40% നബാർഡ് എന്നുള്ള ഒരു ടൈപ്പ് അവർ ലോൺ തരാൻ പറഞ്ഞു, അത് ആ വരുമാനത്തിൽ നിന്ന് തിരിച്ചടച്ചു കൊടുത്താൽ മതി. 5 ഏക്കർ കൃഷി ചെയ്തപ്പോൾ എടുത്തു നോക്കിയപ്പോൾ 8 മാസം കൊണ്ട് 1500 റുപ്യ 2000 റുപ്യ ഇലക്ട്രിസിറ്റി ചാർജുള്ള അവിടെ 8 മാസം കഴിഞ്ഞപ്പോൾ 14,000 റുപ്യ ഇങ്ങോട്ട് കൃഷിക്കാരന് കിട്ടുന്ന രീതിയിൽ ഗുണം കിട്ടുന്നുണ്ട്. അത് വ്യാപകമായി നമ്മളെല്ലാവരും പ്രയോജനം നടത്തിയാൽ കൃഷിക്കാർക്ക് അത് അഡീഷണൽ ഇൻകം കിട്ടുകയും ചെയ്യും, അവർക്ക് നല്ല വരുമാനവും കിട്ടുകയും നമ്മുടെ ചുരുങ്ങിയ ചിലവിൽ ഇലക്ട്രിസിറ്റി ചാർജ് കൊടുക്കുന്നതോടെ നമുക്കത് സോളാറിലേക്ക് മാറ്റുകയും ചെയ്യാം.
Shri Eldhose P Kunnappilly.
Sir, ഇവിടെ ഈ വൈദ്യുതി പ്രതിസന്ധി പലപ്പോഴും ഉണ്ടാകുന്നത് വ്യവസായ സ്ഥാപനങ്ങൾ ആരംഭിക്കുമ്പോൾ ട്രാൻസ്ഫോമർ ലഭ്യമല്ല എന്നുള്ളതുകൊണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ മണ്ഡലമായി പെരുമ്പാവൂർ ഒട്ടേറെ വ്യവസായ സ്ഥാപനമുണ്ട്. പക്ഷേ അവിടെ ലോണൊക്കെ എടുത്ത് അവർ വ്യവസായങ്ങൾ ആരംഭിക്കും. പക്ഷേ ട്രാൻസ്ഫോമർ KSEB fit ചെയ്ത് കൊടുക്കില്ല. അതിന് കാരണം ഈ ടെൽക്കിൽ നിന്നാണ് ഇത് വാങ്ങുന്നത്, വേറെ എങ്ങും വാങ്ങുന്നില്ല. ഇപ്പോൾ ഒരു വർഷത്തോളം പെൻഡിങ്ങായി കിടക്കുകയാണ്. ഈ ട്രാൻസ്ഫോമർ ഇല്ലാത്തതുകൊണ്ട് സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ കഴിയുന്നില്ല. ഇതിനൊരു പ്രതിസന്ധി ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുമോ?
Yes minister.
ടെൽക്കുമായി സംസാരിച്ച് വേഗം സപ്ലൈ ചെയ്യാനുള്ളൊരു തീരുമാനമെടുത്തു, ഇല്ലെങ്കിൽ ബദൽ സംവിധാനം ഏർപ്പെടുത്താനുള്ള നടപടി ഉണ്ടാകും.
Shri Murali Perunnelli.
സർ, മഴക്കാലത്ത് വെള്ളം നിറഞ്ഞു കിടക്കുന്ന പാടശേഖരങ്ങളിലും അതുപോലെ മറ്റ് പ്രദേശങ്ങളിലും ഈ വൈദ്യുതി കമ്പികൾ പൊട്ടി, അതുപോലെ കമ്പികൾ താഴ്ന്നു കിടന്ന് ഇലക്ട്രിക് പോസ്റ്റുകൾ വാഹനങ്ങൾ ഇടിച്ച് തകരുമ്പോൾ കമ്പികൾ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഇപ്പോൾ വ്യാപകമായിട്ട് നടന്നു വരുന്നുണ്ട്. ഇതിന് പരിഹാരം കാണാൻ നിലയിൽ വൈദ്യുതി പ്രസരണ നഷ്ടവും അത് ഒരു തുടർക്കഥയാണ്. ഈ സ്ഥിതിക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി നിലവിലെ വൈദ്യുത കമ്പികൾക്ക് പകരം aerial bench cable ABC ആ സ്ഥാപിക്കുന്ന പ്രവൃത്തികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊന്ന് വ്യക്തമാക്കാമോ? മണലൂർ മണ്ഡലത്തിൽ അതിൻ്റെ പ്രവർത്തനം നടന്നു വരുന്നുണ്ട്, അതെന്നത്തേക്ക് പൂർത്തീകരിക്കും എന്നുള്ളത് പറയാം.
അപ്പോൾ നടന്നു വരുന്നുണ്ട്. പണത്തിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് അത് ചെയ്യുന്നുണ്ട്. RDSS പദ്ധതിയിൽ കൂടി അത് വരുമ്പോൾ നമുക്കത് പരിപൂർണമായി നടപ്പാക്കാൻ സാധിക്കുന്നതാണ്. ഇത് പരിശോധിക്കാൻ പറ്റും.
Shri Mathew T Thomas.
ഒരു വലിയ സമരം നടക്കുകയാണ്. ചലോ ഡൽഹി എന്ന പേരിൽ നടക്കുന്ന സമരത്തിൽ വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. സർ, അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം കാർഷിക വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കാനായി നിയമനിർമ്മാണം നടത്തണം, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളണം, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയിടിവിന് വഴിയൊരുക്കുന്ന സ്വതന്ത്ര വ്യാപാര കരാറുകളിൽ നിന്ന് India പിന്മാറണം, എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കണം. അഞ്ചാമത്തെ ആവശ്യം വൈദ്യുതി ബോർഡുകളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കണം. സാർ, ഈ കാർഷിക മേഖലയെ വൈദ്യുതി ബോർഡുകളുടെ സ്വകാര്യവൽക്കരണം എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് പരിശോധിച്ചിട്ടുണ്ടോ? പുതിയ ഊർജ്ജ നയമാണ് ചോദ്യം. സാർ, ഇക്കാര്യത്തിൽ ഡൽഹിയിൽ കർഷകർ നടത്തുന്ന സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ സർക്കാർ തയ്യാറാകുമോ?
Yes minister.
Sir, ആ കർഷക സമരങ്ങളെ ഉന്നയിച്ച ആവശ്യം നല്ല ന്യായമാണ് എന്നുള്ളത് തന്നെ. കാർഷിക മേഖലയെ സ്വകാര്യവൽക്കരിക്കാനുള്ള യാതൊരു തീരുമാനവും എടുത്തിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തിന് വിരുദ്ധമായിട്ട് നമ്മൾ പൊതുമേഖലയിൽ തന്നെ നിലനിർത്താനാണ് തീരുമാനിച്ചത്.
Ignore, ignore. Yes
അല്ല, അത് കാർഷിക മേഖലയിലെ ക്രോസ് സർക്കാർ അല്ല, തീർച്ചയായും വൈദ്യുതി സ്വകാര്യ മേഖലയ്ക്ക് സ്വകാര്യ മേഖലയ്ക്ക് അതിനെതിരാണ് Kerala government.
yes yes minister answer ചെയ്തോ? Shri Saneesh Kumar Joseph.
Sholayar, Peringalkuthu എന്നീ ഡാമുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ വൈദ്യുതിയാണ് KSEB ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ ഈ പ്രദേശത്തെ ജനങ്ങൾ വൈദ്യുതിക്ഷാമം കൊണ്ട് പൊറുതിമുട്ടുകയാണ്. ആദിവാസികളും തോട്ടം തൊഴിലാളികളും ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് വൈദ്യുതിക്ഷാമം പരിഹരിക്കുന്നത് വെറ്റിലപ്പാറയിൽ പുതിയ സബ്സ്റ്റേഷൻ അനുവദിക്കുമോ? അതോടൊപ്പം തന്നെ ഈ ഫെബ്രുവരി 2-ാം തീയതി ഷോളയാർ ഡാം PPP കരാർ അനുസരിച്ച് തമിഴ്നാട് നിറച്ചു തരേണ്ടതായിരുന്നു.
Yes yes
ഇതുവരെയും തമിഴ്നാട് ആ ഡാം നിറച്ച് തന്നിട്ടില്ല. അതുകൊണ്ടുണ്ടാവുന്ന വലിയ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സർക്കാരിനുണ്ടാവുന്നത്. അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമോ?
Sir, ആദ്യത്തെ പരിപാടിക്ക് അങ്ങുമായി ചർച്ച ചെയ്തിട്ട് അതിന് സബ്സ്റ്റേഷൻ്റെ കാര്യത്തിൽ നടപടിയെടുക്കാനുള്ള ശ്രമം നടത്തി.
yes minister.
രണ്ടാമത്തേൽ ഇന്റർസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടതാണ്. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ട് മുഖ്യമന്ത്രി തമിഴ്നാട് ഗവൺമെൻറ്റുമായിട്ട് വളരെ ശക്തമായ ഇടപെടൽ നടത്തിയ ശേഷമാണ് ഇപ്പോൾ കുറച്ച് വെള്ളം നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടിയത്. തമിഴ്നാട് കരാറ് പലപ്പോഴും ലംഘിക്കാറുണ്ട്. ഇപ്പോഴും അത് ലംഘിച്ചിട്ടുണ്ട്, അതിൽ നഷ്ടമുണ്ട്. അത് ഒരു ചർച്ചയിൽ കൂടെ പരിഹരിക്കാനുള്ള നടപടി മുഖ്യമന്ത്രിയുടെ തലത്തിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്.
Shri K P Mohanan.
എല്ലാവരുടെയും സബ് ക്വസ്റ്റ്യനുകളിൽ വന്നത് ഉപഭോക്താക്കൾ കൂടിക്കൊണ്ടിരിക്കുകയാണെന്നത്. സർ, ഉപഭോക്താക്കൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്ത് വോൾട്ടേജ് ക്ഷാമം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് സർ. അതുപോലെ തന്നെ ചില സമയത്ത് വൈദ്യുതി ലഭിക്കുന്നില്ല, ചിലപ്പോൾ കട്ടാവുന്നു. ഇതൊക്കെ തന്നെ പരിഹരിക്കാനാണ് സർ സബ്സ്റ്റേഷനുകളുള്ളത്. 440, 110, 66 വോൾട്ട് വാട്ട്സുള്ള സബ്സ്റ്റേഷനുകളുണ്ട്. ഈ സബ്സ്റ്റേഷനുകൾ കൂടുതലുണ്ടാക്കാനോ ഉള്ള നടപടികൾ സ്വീകരിക്കുമോ? എൻ്റെ നിയോജകമണ്ഡലത്തിൽ കല്ലിക്കണ്ടിയിലുള്ള ഒരു സബ്സ്റ്റേഷൻ അത് പ്രാവർത്തികമാക്കാനുള്ള നടപടികൾ ത്വരിതഗതിയിലാക്കാനുള്ള സംവിധാനം ഒരുക്കുമോ എന്നതാണ്.
Yes.
അത് പരിശോധിക്കാവുന്നതാണ് sir.
Yes. Yes. A Prabhakaran.
വ്യവസായ മേഖലയിൽ ഇപ്പോഴുള്ള സബ്സ്റ്റേഷനുകളിൽ കറണ്ട് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു, കമ്പനി പ്രവർത്തിക്കുന്നു. അതേസമയത്ത് ഒരു കാക്ക ലൈനിൽ കുടുങ്ങിയാൽ കറണ്ട് പോയി. അവിടെ ഒരു പ്രത്യേകം ഒരു സബ്സ്റ്റേഷൻ സ്ഥാപിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ എന്നതാണ് ചോദ്യം.
Yes.